ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നാളെ ചിങ്ങമാസത്തിലെ കർത്തവാവാണ്. അതും വെള്ളിയാഴ്ചയും ആയില്യം നക്ഷത്രത്തോടു കൂടിച്ചേർന്ന് വന്നിരിക്കുന്ന കർത്തവാവ് നാളെ മുപ്പട്ട് വെള്ളിയും കൂടിയിട്ടാണ്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കറിയാം, മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം കറുത്തവാവും കൂടി ചേർന്നിരിക്കുന്നത് കൊണ്ട്, കറുത്തവാവ് പൗർണമി ഇത് രണ്ടും വെള്ളിയാഴ്ചയോടുകൂടി ചേർന്നിരിക്കുമ്പം അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരേ ഒരു രൂപ കൊണ്ട് നാളെ നമ്മൾ ചെയ്യുന്ന ഒരു താന്ത്രികം, ഇതിനെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്കിത് നാളെ വെള്ളിയാഴ്ചയും കറുത്തവാവും കൂടി ഒന്നിച്ചു വരുന്നത് കൊണ്ട് നാളെ ചെയ്യാം. വെള്ളിയാഴ്ചയും പൗർണമിയും ഒന്നിച്ചു വരുമ്പോൾ ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു വെള്ളിയാഴ്ചയും ഇത് ചെയ്യാവുന്നതാണ്. കാരണം നാളെ ഇത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വരുന്ന ഏതൊരു വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ വെള്ളിയാഴ്ചയും പൗർണമിയും വെള്ളിയാഴ്ചയും കറുത്തവാവും കൂടി ഒന്നിച്ചു വരുമ്പോൾ ചെയ്യാം. ഇത് നിങ്ങൾ നാളെ ചെയ്തു വെച്ചാൽ ഒരു 6 മാസത്തേക്ക് പിന്നെ നിങ്ങളിത് ചെയ്യുകയേ വേണ്ട. 6 മാസത്തിന് ശേഷം വീണ്ടും ചെയ്താൽ മതി. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാടാണിത്. ഇത് നമ്മൾക്ക് ബ്ലോക്കായിട്ടിരിക്കുന്ന പൈസ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടും അതേപോലെ ജോലിയിൽ ഒരു പ്രമോഷനൊക്കെ കിട്ടിയിട്ട് നമ്മൾക്ക് ശമ്പള വർധന ഉണ്ടാവാൻ വേണ്ടിയിട്ടും ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വർക്ക് വരാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾക്ക് ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണമുണ്ടാകും. അപ്പോൾ നാളെ ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നാളത്തെ ദിവസം നിങ്ങളിത് ചെയ്യേണ്ടത് രാത്രി 8 മണിക്കും 9 മണിക്കും ഇടയിലുള്ള ആ ഒരു സമയത്താണ്. കാരണം വെള്ളിയാഴ്ച ശുക്രഹോര വരുന്നത് ആ ഒരു സമയത്താണ്. പിന്നെ അമാവാസിയാണ്. കറുത്തവാവ് സമയങ്ങളിൽ നമ്മൾ എന്തൊരു പരിഹാരം ചെയ്യുമ്പോഴും അത് രാത്രിയിൽ ചെയ്താൽ അതിന് ഇരട്ടി ഫലമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സമയം നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ 8 to 9 വരുന്ന ശുക്രഹോര സമയത്ത് ലക്ഷ്മി പൂജകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പീരിയഡ്സ് പുലവാലായ്മയുള്ളവരൊന്നും ഇത് ചെയ്യാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വേറൊരു ദിവസം ചെയ്യാമെന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 1 റുപ്പി കോയിൻ എടുക്കുക. 1 രൂപയുടെ നാണയം തന്നെ എടുക്കണം. വേറെ ഒരു നാണയവും എടുക്കേണ്ടെന്ന് ആവശ്യം ഇവിടെ ഇല്ല. അതും ഒരേ ഒരു കോയിൻ മതിയാവും. അത് ശുദ്ധമായ റോസ് വാട്ടറിൽ നിങ്ങൾ കഴുകിയെടുക്കുക. ഇനി റോസ് വാട്ടർ ഇല്ല എന്ന് പറയുന്നവർ മഞ്ഞൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ മഹാലക്ഷ്മി ദേവിക്ക് മുൻപിലിരുന്ന് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു യെല്ലോ കളറിലെ പേപ്പർ എടുക്കണം. ഒരുപാട് വലിയ പേപ്പറൊന്നും വേണ്ട. നമ്മുടെ കൈവെള്ളയുടെ ആ ഒരു വലിപ്പത്തിനുള്ള ഒരു പേപ്പർ സമചതുര ആകൃതിയിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഞാൻ ഈ പറയുന്ന 3 നമ്പേഴ്സ് നമ്മൾ താഴെ താഴെയായിട്ട് ആ ഒരു പേപ്പറിൽ എഴുതണം. ഗ്രീൻ കളറിലെ പേന കൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഗ്രീൻ കളർ ഇല്ല എന്ന് പറയുന്നവർക്ക് കറുത്ത മഷി ഒഴിച്ചുള്ള ഏതൊരു കളർ പേനായും കൊണ്ടും എഴുതാവുന്നതാണ്. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ 520, അതായത് 520 എന്ന് എഴുതണം. അതിന് താഴെ 741 741 എന്ന് എഴുതണം. അതിന് താഴെ 777 777 എന്ന് എഴുതണം. അതിന് ശേഷം ആ എഴുതിയ 3 നമ്പറിന് ചുറ്റുമായിട്ടും ഇതുപോലെ ഗ്രീൻ കളർ കൊണ്ട് തന്നെ നമ്മളൊരു സർക്കിളും കൂടി വരച്ചിട്ട് അത് ആ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലോ ദീപത്തിന് മുൻപിലോ വെച്ചിട്ട് നമ്മളൊരു രൂപ എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു രൂപ നമ്മൾ കയ്യിലെടുത്ത് നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ച് കൈ അടച്ചു വെച്ചിട്ട് ശ്രീം ബ്രിസി എന്നുള്ള മന്ത്രം നമ്മൾ 108 തവണ മഹാലക്ഷ്മിയുടെ മുൻപിലിരുന്ന് ചൊല്ലണം. ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് കൊണ്ടാണ് പീരിയഡ്സ് ഉള്ളപ്പോഴും പുലവാലായ്മയുള്ളപ്പോഴും ഒന്നും നമ്മളിത് ചെയ്യരുതെന്ന് പറഞ്ഞത്. ശ്രീം ബ്രിസി ആ മന്ത്രം 108 തവണ ചൊല്ലിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ എഴുതി വെച്ചിരിക്കുന്ന പേപ്പറിൽ ഈ ഒരു രൂപ നാണയം വെച്ച് ആ ഒരു പേപ്പർ മടക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളറിലെ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ആ ഒരു റബ്ബർ ബാൻഡ് കൊണ്ടോ മഞ്ഞ കളറിലെ നൂല് അല്ലെങ്കിൽ പച്ച കളറിലെ നൂല് കൊണ്ടോ നമ്മൾ ആ ഒരു പേപ്പറിനുള്ളിൽ നാണയം വെച്ചിട്ട് കെട്ടുക. കെട്ടിയിട്ട് നിങ്ങളുടെ മണി ബാഗിലോ അല്ലെങ്കിൽ പൈസ വെക്കുന്ന ഡ്രോയറിലോ കൊണ്ടുപോയി വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു 6 മാസത്തേക്ക് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അത് നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരും. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള റെമഡിയാണ്. പറ്റുന്നവരൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞു നാളെ ആയില്യമാണ്, അതായത് ചിങ്ങമാസത്തിലെ ആയില്യമാണ്. ക്ഷേത്രത്തിൽ മക്കളുടെ പേരിൽ നൂറും പാലും നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. മക്കൾക്ക് ഐശ്വര്യമുണ്ടാവാനും കുടുംബത്തിൻ്റെ ക്ഷേമത്തിനും, അതായത് മക്കൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ അവരുടെ പേരും നാളും പറഞ്ഞ് ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാവരുടെയും പേരും നാളും പറഞ്ഞ് മഞ്ഞൾപ്പൊടി മേടിച്ചു കൊടുക്കുന്നതും അതേപോലെ നൂറും പാലും കഴിപ്പിക്കുന്നതുമൊക്കെ നമുക്ക് വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും തരും. വെള്ളിയാഴ്ചയോട് ചേർന്നിരിക്കുന്ന ആയില്യം വന്നിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ എല്ലാ പ്രാവശ്യവും നമ്മൾ വെള്ളിയാഴ്ച എന്താണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് പറയാറുണ്ട്. നാളെ കറുത്തവാവോട് കൂടി വന്നിരിക്കുന്ന വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നാളത്തെ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ വൈകിട്ട് വരുന്ന 8 to 9 ആ ഒരു സമയത്ത് ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ ചെയ്യണം. അങ്ങനെ അല്ലാത്തവർക്ക് നിങ്ങൾക്ക് രാവിലെ 6 to 7, ഉച്ചയ്ക്ക് 1 to 2, അല്ലെങ്കിൽ വൈകിട്ട് 6 മണി മുതൽ രാത്രി 9:30 ഉള്ളിലും ഈ പറയുന്ന ഒരു പൂജ ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാളെ പൂജ ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അമാവാസി തിഥി ശനിയാഴ്ച രാവിലെ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സമയത്തും പൂജ ചെയ്യാവുന്നതാണ്. കാരണം കറുത്ത വാവിന് സ്പെഷ്യലായിട്ട് നമ്മൾ മഹാലക്ഷ്മി പൂജ ചെയ്യുന്നത് നമുക്ക് ഐശ്വര്യങ്ങൾ തരും. പ്രത്യേകിച്ച് നാളെ ഒന്നുമില്ല, സാധാരണ പോലെ തന്നെ മഹാലക്ഷ്മി പൂജ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ദേവിയുടെ ഫോട്ടോ ആണെങ്കിലും വിഗ്രഹമാണെങ്കിലും തുടച്ച് പൊട്ടൊക്കെ വെച്ച് പൂവൊക്കെ ചാർത്തി അമ്മയ്ക്ക് മുമ്പിലൊരു നെയ്ദീപം കൊളുത്തി വെച്ചതിന് ശേഷം മഹാലക്ഷ്മി ദേവിയെ നമ്മൾ കനകധാരാ സ്തോത്രം ചൊല്ലി അർച്ചന ചെയ്യണം. നിങ്ങൾക്ക് 21 കൂവളത്തില കിട്ടുമെങ്കിൽ 21 കൂവളത്തില കൊണ്ട് കനകധാരാ സ്തോത്രം ചൊല്ലി അമ്മയെ അർച്ചന ചെയ്യാം. അങ്ങനെയല്ല, 21 നെല്ലിക്ക കിട്ടുമെങ്കിൽ ഓരോ നെല്ലിക്കയായിട്ട് സമർപ്പിച്ചോ അല്ലെങ്കിൽ നെല്ലിക്ക ദീപം കൊളുത്തിയോ ദേവിക്ക് നമുക്ക് കനകധാരാ സ്തോത്രം ചൊല്ലാവുന്നതാണ്. അതായത് ആദ്യത്തെ 4 ലൈൻ ചൊല്ലിക്കഴിയുമ്പം ഒരു നെല്ലിക്ക ദീപം കൊളുത്തുക, രണ്ടാമത്തെ 4 ലൈൻ ചൊല്ലിക്കഴിയുമ്പം അടുത്ത നെല്ലിക്ക ദീപം കൊളുത്തുക. അങ്ങനെ 21 സ്റ്റാൻസയ്ക്കും 21 നെല്ലിക്ക ദീപം. നെല്ലിക്ക ദീപം കൊളുത്താൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഓരോ നെല്ലിക്കയായിട്ട് ദേവിക്ക് സമർപ്പിച്ചാൽ മതിയാവും. ഇനി നെല്ലിക്ക കിട്ടാനില്ല, നെല്ലിക്ക ദീപം കൊളുത്താൻ പറ്റില്ല, അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂവളത്തിലയും ഇല്ലാത്തവർ നിങ്ങൾക്ക് കിട്ടുന്ന പൂക്കൾ കൊണ്ട് ദേവിക്ക് അർച്ചന ചെയ്യുക. ഇതൊന്നും അവൈലബിൾ അല്ലാത്തവർ 21 നാണയങ്ങളോ അങ്ങനെ അല്ലെങ്കിൽ കുങ്കുമമോ മഞ്ഞൾപ്പൊടിയോ കൊണ്ടും ദേവിക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അതിനുശേഷം അമ്മയ്ക്ക് മുൻപിലിരുന്ന് അമ്മയുടെ 108 നാമങ്ങൾ വായിക്കുക. ഈ പ്രാവശ്യം നമ്മൾ ഈ നാമങ്ങൾ വായിക്കുമ്പോൾ അർച്ചന ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, ഈ നാമങ്ങൾ മാത്രം വായിച്ചാൽ മതിയാവും. നാമങ്ങൾ 108 വായിച്ചതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു പൂവിൻ്റെ കുറച്ച് ഇതളുകളായാലും മതിയാവും. നമ്മുടെ രണ്ട് കൈയിലും, അതായത് നമ്മൾ കൈ കൂപ്പി പിടിക്കുന്നത് പോലെ നമ്മുടെ രണ്ട് കൈയിലും ആ പൂക്കൾ പിടിച്ചിട്ട് എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ തന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും ധനത്തിനും ധാന്യത്തിനും സ്വർണത്തിനും അമ്മയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഇനിയും ഇതേപോലെ എനിക്ക് സമ്പൽ സമൃദ്ധമായൊരു ജീവിതം തന്ന് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിച്ച് നമ്മൾ ആ പൂക്കൾ കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്യുന്നത് പോലെ പതിയെ പതിയെ കൈ നിറച്ചും നമ്മുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിക്കുമ്പോൾ ആ കൈ നിറച്ചും നമ്മൾക്ക് പൂക്കൾ എടുക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ പൂവിൻ്റെ ഇതളുകൾ എടുക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് താമരപ്പൂവ്, റോസപ്പൂവ്, മുല്ലപ്പൂവ്. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ പൂക്കളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പൂക്കൾ കിട്ടുന്നു ആ പൂക്കളുടെ ഇതളുകൾ എടുത്തിട്ട് ഇതേപോലെ പ്രാർത്ഥിച്ചിട്ട് ആ പൂക്കൾ കൊണ്ട് അമ്മയെ അഭിഷേകം ചെയ്യുക. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പരിഹാരമാണ്. ഇത് നിങ്ങൾക്ക് അടുപ്പിച്ച് 8 വെള്ളിയാഴ്ചകളിൽ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. കനകധാരാ സ്തോത്രം ചൊല്ലി നെല്ലിക്ക ദീപമോ നെല്ലിക്കായോ സമർപ്പിച്ച് അല്ലെങ്കിൽ കൂവളത്തിലെയോ സമർപ്പിച്ചിട്ട് അമ്മയുടെ ഈ 108 നാമങ്ങൾ ചൊല്ലി ഇങ്ങനെ പൂക്കൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവം വരുമ്പം പുഷ്പാഭിഷേകം എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. അത് നമ്മൾ വീട്ടിൽ ദേവിക്ക് ചെയ്യുന്നു. വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ദീപം കൊളുത്തി വെച്ച് നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല.
അതിനുശേഷം ആസ് യൂഷ്വൽ പോലെ ദേവിക്ക് ധൂപ ദീപ ആരതി എടുക്കുക. നിവേദ്യ സമർപ്പണം, വെറ്റില, പാക്ക്, പഴം, ഒപ്പം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എന്തും. എല്ലാ വെള്ളിയാഴ്ചയും മഹാലക്ഷ്മിക്ക് പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നമുക്ക് വളരെ നല്ല ഉയർച്ച ലൈഫിൽ ഫിനാൻഷ്യലി ഗ്രോത്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. ഇങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ കുങ്കുമപ്പൂവ് പാലിൽ കാച്ചി അത് സമർപ്പിക്കാം. ഇനി കുങ്കുമപ്പൂവ് ഇല്ലെങ്കിൽ ഏലക്കാപ്പൊടി ഇട്ടാണെങ്കിലും പാല് കാച്ചി സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യമാണ് നമുക്കിത് തരുന്നത്. ഈ ഒരു പുഷ്പാഭിഷേകം നമ്മൾ ചെയ്യുക വഴി നമ്മുടെ വീട്ടിലോട്ട് ധനവരവ് കൂടും, ഐശ്വര്യവും കൂടും, അഷ്ടലക്ഷ്മി കടാക്ഷവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ നാളെ കിട്ടുന്ന പൂക്കൾ, ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വെളിയിലൊന്നും പോയി പൂക്കളൊന്നും മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൂക്കൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഇതൊക്കെ ചെയ്യണം. പിന്നെ പൂക്കളൊക്കെ സമർപ്പിച്ചിട്ട് ആ പൂക്കൾ സാധാരണ എങ്ങനെ നിങ്ങൾ ഡിസ്പോസ് ചെയ്യുന്നു അതേ കളയാവുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയോ കുങ്കുമോ ഒക്കെയാണ് അർച്ചന ചെയ്യാൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നെറ്റിയിൽ തൊടാൻ ഉപയോഗിക്കാം. നാണയങ്ങളാണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കാം, വീണ്ടും നമുക്ക് അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. കൂവളത്തിലയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൂവളത്തില ഒന്ന് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് വീണ്ടും സൂക്ഷിച്ച് വെക്കാം. കൂവളത്തിലയൊക്കെ നമുക്ക് വാടിപ്പോകുന്നോടം വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നെല്ലിക്കായാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് നെല്ലിക്ക സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ നെല്ലിക്ക നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി നെല്ലിക്ക ദീപം കത്തിച്ച് വെച്ചതാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെല്ലിക്ക ദീപം മാറ്റിയതിന് ശേഷം അതിൻ്റെ പുറത്തെ ആ തിരി മാറ്റിയതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് അത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. അല്ലെങ്കിൽ അച്ചാറിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അച്ചാറിടാൻ ഉപയോഗിക്കാം. അങ്ങനെ അല്ലെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ ആ വെയിലത്ത് വെച്ച് ഉണക്കി അത് പൊടിയായിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കാരണം നെല്ലിക്ക എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പൂജാമുറിയിലും നമ്മുടെ വീട്ടിലും സാന്നിധ്യമുണ്ടെങ്കിൽ മഹാലക്ഷ്മി കടാക്ഷം നമുക്ക് വീട്ടിൽ സ്ഥിരമായിട്ട് കിട്ടും. ഞാൻ ഇതിനെക്കുറിച്ച് ഓൾറെഡി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മഹാലക്ഷ്മിക്ക് എങ്ങനെയാണ് നെല്ലിക്ക സമർപ്പിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം. പൂജകളൊന്നും ചെയ്യാൻ നിങ്ങൾക്കിനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് സാധിച്ചില്ല എങ്കിൽ പോലും നാളത്തെ ദിവസം മറക്കാതെ നിങ്ങൾ ഈ ഒരു 1 റുപ്പി കോയിൻ പരിഹാരം ചെയ്യണം. ഇത് ധനപരമായിട്ട് നല്ല ഉയർച്ച നമുക്ക് തരും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.